അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ്. അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും നമ്മെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ അനുഷ്ഠിച്ച നോമ്പും മറ്റുള്ള ആരാധനാ കർമ്മങ്ങളും അള്ളാഹു തആല നമ്മിൽ നിന്നും സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വർഷമാണിത്. അതിൻ്റെ ഒന്നാമത്തെ, ഈ നവവത്സരത്തിലെ ഒന്നാമത്തെ മാസം പത്താമത്തെ ദിവസമാണ് ആഷൂറ, മുഹറം പത്ത് എന്ന് പറയും. ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകം കണ്ട ഒരേകാധിപതിയുടെ അന്ത്യദിനം കുറിച്ച ദിവസമാണ്. ഒരു വലിയ ഫാഷിസ്റ്റിൻ്റെ അവസാനം കുറിച്ച ദിവസമാണ് മുഹറം പത്ത്, ആഷൂറ ദിവസം. നമുക്കറിയാം, ഈജിപ്തിൽ എത്രയോ യുഗങ്ങൾ ഭരണം നടത്തിയിരുന്ന ഒരു ഭരണവർഗത്തിൻ്റെ പേരാണ് ഫറോവമാർ എന്ന് പറയുന്നത്. ബി സി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മുതൽ ഭരണം നടത്തിയിട്ടുള്ള റാംസിസ് രണ്ടാമൻ എന്ന് പറയുന്ന ഫിർഔൻ എന്ന് നമ്മൾ വായിക്കാറുള്ള ആ ഒരു ഭരണാധികാരി ചരിത്രത്തിലെ കൊടും ക്രൂരതകളുടെ പേരിൽ അറിയപ്പെടുന്ന ഒരേകാധിപതിയാണ്. ആ ഏകാധിപതി തീർത്തും കഠിനമായ ശിക്ഷക്ക് വിധേയമാക്കപ്പെട്ട ഒരു ദിവസമാണ് ഈ ദിവസം. ഒരു ഭരണാധികാരി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രജകളോട് അദ്ദേഹം കാരുണ്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ നിലകൊള്ളാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി, വിഭാഗീയതയുണ്ടാക്കി, വർഗീയതയുണ്ടാക്കി, ഒരു വിഭാഗം ജനങ്ങളെ ക്രൂരമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമാക്കി. ആ സംഭവങ്ങൾ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ബനു ഇസ്രായേൽ എന്ന് പറയുന്ന ആ ജനവിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി മൂസ അലൈഹിസ്സലാം നിയോഗിക്കപ്പെടുന്നുണ്ട്, അങ്ങോട്ട് കടന്നു പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മവും ആ കുഞ്ഞിനെ പെട്ടിയിലാക്കി വിട്ടിട്ടുള്ള എത്രയോ സംഭവ ബഹുലമായിട്ടുള്ള ചരിത്രം നമ്മുടെ മനോമുഖിരങ്ങളിലുണ്ട്. ഈ സന്ദർഭത്തിൽ ഞാൻ ദീർഘമായി ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ഏകാധിപതിയായിട്ടുള്ള ഭരണാധികാരി അദ്ദേഹം അഹങ്കാരത്തിൻ്റെ പരകോടിയിലായിരുന്നു. അദ്ദേഹം ജനങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുക മാത്രമല്ല, മൂസ അലൈഹിസ്സലാമയെ കൊല നടത്തും എന്ന് ആക്രോശിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ നാൽപ്പതാം അധ്യായം ഇരുപത്തിയാറാം സൂക്തത്തിൽ അത് പറയുന്നുണ്ട്. വഖാല ഫിർഔൻ, ഫിർഔൻ പ്രഖ്യാപിച്ച് വിളംബരം ചെയ്തു, ദറൂനി അഖ്തുലു മൂസ, ഞാൻ മൂസയെ കൊല്ലാൻ വേണ്ടി പോവുകയാണ്, വധിച്ചു കളയുകയാണ്. വലിയത് റബ്ബ, അവൻ അവൻ്റെ റബ്ബിനെ വിളിച്ചു കൊള്ളട്ടെ എന്ന്. പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ ഖുർആനിന്റെ സൂക്തങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഫിർഔൻ എന്ന് പറയുന്ന, അതുപോലെ ഹാമാൻ, കാറൂൻ എന്ന് പറയുന്ന ത്രയങ്ങൾ ചേർന്നുകൊണ്ടാണ് ആ രാജ്യത്ത് ഭീകരത സൃഷ്ടിച്ചത്. ബനു ഇസ്രായേലിയർ എന്ന് പറയുന്ന ആ ജനതക്കെതിരെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളുടെ നിരന്തരമായിട്ടുള്ള ആക്രമങ്ങൾ അഴിച്ചു വിട്ട വിട്ടത്. പക്ഷേ വിശ്വാസികൾ എന്താണ് ചെയ്തത്? ഇങ്ങനെ ഇന്നും നിങ്ങൾ നോക്കൂ, വർത്തമാന കാലഘട്ടത്തിൽ ലോകത്ത് പല രാജ്യങ്ങളിലും നടക്കുന്ന സംഭവങ്ങൾ എന്താ? ഇസ്രയേലിൻ്റെ ഭരണകർത്താവ്, അതുപോലെ തന്നെ പല രാജ്യങ്ങളുടെയും ഭരണാധികാരികൾ എത്രമാത്രം ഏകാധിപതികളാണ്, എത്രമാത്രം അക്രമികളാണ്. സ്വന്തം ജനതയെ ഭിന്നിപ്പിക്കുക, സ്വന്തം ജനതക്കിടയിൽ വിഭാഗീയതയുണ്ടാക്കുക, അങ്ങനെ അധികാരം നിലനിർത്തുക, അതുപോലെ തന്നെ ഒരു സാഡിസ്റ്റായിട്ട് ഈ രക്തം കണ്ട് സന്തോഷിക്കുന്ന ഒരു പ്രത്യേക മനോഭാവത്തിൻ്റെ ആളുകളായി മാറുക. അതൊക്കെയാണ് ഫിർഔനിൻ്റെ ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ വിശ്വാസികൾ എന്താണ് ചെയ്തത്? മഹാനായിട്ടുള്ള മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വിശുദ്ധ ഖുർആനിന്റെ ഏഴാം അധ്യായം ആറാഫ് നൂറ്റി ഇരുപത്തിയെട്ടിൽ കാണാം. ഖാല മൂസാ ലിഖൗമിഹി ഇസ്തഈനു ബില്ലാ. മൂസ അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, ഇസ്തഈനു ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുവിൻ, അള്ളാഹുവിനോട് യാചിക്കുവിൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവിൻ, അള്ളാഹുവിനോട് സഹായമർത്ഥിക്കുവിൻ. അതേ സർവശക്തനായ ജഗന്നിയന്താവായ അണ്ടകടാഹങ്ങളുടെ അധിപനായിട്ടുള്ള രാജാതിരാജനായിട്ടുള്ള ആ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാനായിട്ട് പാടുള്ളൂ. എത്ര വലിയ പീഡനങ്ങളും മർദ്ദനങ്ങളും അതുപോലെ കലാപങ്ങളും ഒക്കെ ഉണ്ടായാലും ശരി, നമുക്ക് ഒന്നാമതായിട്ട് അവലംബിക്കുവാനുള്ളത് അള്ളാഹുവാണ്. അതാണ് ഇസ്തഈനു ബില്ലാ, അള്ളാഹുവിനോട് നിങ്ങൾ സഹായം തേടുക. രണ്ടാമത്തെ കാര്യം എന്താ വിശുദ്ധ ഖുർആൻ പറയുന്നത്? നിങ്ങൾ വസ്ബിറൂ, നിങ്ങൾ ക്ഷമ പാലിക്കുക എന്നാണ്. ഇത് ഏഴാം അധ്യായം നൂറ്റി ഇരുപത്തിയെട്ടിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ക്ഷമ പാലിക്കുക എന്ന് മാത്രമല്ല, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. എന്തുകൊണ്ടാണ് ഖുർആൻ ഇത് എണ്ണി എണ്ണി പറയുന്നത്? പത്താം അധ്യായം എൺപത്തിനാലാം സൂക്തത്തിൽ കാണാം, തവക്കലു ഇൻ കുന്തും മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, തവക്കുൽ ചെയ്യുക എന്നാണ്. ആ ജനത മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ച ജനത പറഞ്ഞു, ഫഖാലു അലല്ലാഹി തവക്കൽനാ, ഞങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിരിക്കുന്നു. അവരല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബനാ ലാ തജഅൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ, ഞങ്ങളുടെ രക്ഷിതാവേ, അക്രമികളായിട്ടുള്ള ജനതക്ക് ഒരു പരീക്ഷണമായി ഞങ്ങളെ നീ മാറ്റല്ലേ എന്നാ ജനത പ്രാർത്ഥിച്ചു. വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളായിട്ടുള്ള ജനതയിൽ നിന്ന് നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് രക്ഷ കനിഞ്ഞ് അരുളയണമേ എന്ന് ആ ജനത പ്രാർത്ഥിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിന്റെ പതിനൊന്നാം അധ്യായം എൺപത്തി അഞ്ച് എൺപത്തി ആറ് സൂക്തങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോ ഈ ഫിർഔൻ എന്തൊക്കെയാണ് ചെയ്തത് നമുക്കറിയാം. ആൺകുട്ടികളെ കൊന്നു. ഖുർആൻ അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. സൂറ അൽ ബഖറ, സൂറ അൽ ഖസസ്, അതിലൊക്കെ കാണാം. യസൂമൂനകും സൂഅൽ അദാബ് യുദബ്ബിഹൂന അബ്നാഅകും, നിങ്ങളുടെ ആൺമക്കളെ കൊന്നുകളയുക. അതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു വലിയ പിന്നെ ക്രൂരമായിട്ടുള്ള കാര്യം. മറ്റൊന്ന്, വിശ്വാസ സ്വാതന്ത്ര്യം ഹനിച്ചു, മതസ്വാതന്ത്ര്യം എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അത് പത്താം അധ്യായം എൺപത്തി മൂന്നിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ നിരന്തരം ആ ജനതക്കിടയിൽ ഭീതി പരത്തി ഭയം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ അദ്ദേഹം നിരന്തരം പീഡനങ്ങളും മർദ്ദനങ്ങളും ഭയപ്പെടുത്തലും അത് ഒരു ചെങ്ങല പോലെ നൈരന്തര്യമായിട്ട് തുടർന്നു എങ്കിൽ പോലും ആ അക്രമിയായ ജനതയെ അവിടേക്ക് വിശ്വാസം കൊണ്ട് അതിജീവിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, അറുപത്തിയാറ് വർഷം ഈ റാംസിസ് രണ്ടാമൻ ഭരണം നടത്തി എന്നുള്ളതാണ്. ആ വിശ്വാസികളുടെ പ്രാർത്ഥന നിമിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരു ഒരു ദിവ്യ സന്ദേശം നൽകുകയാണ്. വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപതാം അധ്യായം സൂറത്ത് ത്വാഹ എഴുപത്തിയെട്ടിൽ അത് പറയുന്നുണ്ട്, വലഖദ് ഔഹൈനാ ഇലാ മൂസ, മൂസാക്ക് നാം ദിവ്യ സന്ദേശം നൽകി, അൻ അസ്രി ബിഇബാദി, മൂസ നീ എൻ്റെ ദാസന്മാരെ കൊണ്ട് രാത്രിയിൽ സഞ്ചരിക്കണം. ഫളിബ് ലഹും ത്വരീഖൻ യബസൻ ഫിൽ ബഹർ, സമുദ്രത്തിൽ ഒരു ഉണങ്ങിയ വഴി നീ ഏർപ്പെടുത്തുക. ലാ തഖാഫ് ലാ തഖാഫു ദറകൻ, ആ സൈന്യം നിങ്ങളെ പിടികൂടുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. വലാ തഖ്ഷ, നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഫഅത്ബഅഹും ഫിർഔനു വജുനൂദു, ഫറോവയും സൈന്യവും അദ്ദേഹത്തെ പിൻപറ്റി, അവരെ പിൻപറ്റി. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും, സമുദ്രത്തിൽ നിന്ന് അവരെ മൂടേണ്ടത് മൂടി എന്നുള്ളതാണ്. ആ സംഭവം വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചുകൊണ്ട് മനോഹരമായി കൊണ്ട് പറയുന്നുണ്ട്, സമുദ്രത്തെ പിളർത്തി എന്നാണ്. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹറ, സമുദ്രത്തെ പിളർത്തി ഒരു ജനതയെ രക്ഷിക്കുകയാണ്. ഫഅൻജൈനാകും, എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? വഅഗ്റഖ്നാ ആല ഫിർഔൻ വഅൻതും തൻദുറൂൻ, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ ആ ജനതയെ, ഫിർഔനെയും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെയും അല്ലാഹു തആല ഈ സമുദ്രത്തിൽ മുക്കി നശിപ്പിച്ചു എന്നുള്ളതാണ്. ആളുകൾ പറഞ്ഞു, ഈ സൈന്യത്തെ മൂസ അലൈഹി സ്വലാമയെയും കൂടെയുള്ള വിശ്വാസികളെയും ഒക്കെ ഫിർഔനും അദ്ദേഹത്തിന്റെ സൈന്യവും ഒക്കെ പിൻപറ്റുമ്പോ ആളുകൾ പറയുന്ന സംഭവം സൂറത്ത് ശുഅറാ ഇരുപത്തിയാറാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഫലമ്മാ തറാ അൽ ജംആൻ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. അത് വലിയൊരു ചരിത്രമാണ്, ഞാൻ ഈ സമയത്ത് ദീർഘിപ്പിക്കുന്നില്ല. വിശന്നിരിക്കുന്ന ഒരു ജനതയ്ക്ക് മുമ്പിൽ നമ്മൾ ഇത് ദീർഘമായി പറയേണ്ടതില്ലല്ലോ. പക്ഷേ അതിലൊരു പാഠമുണ്ട്. ഈ രണ്ട് സൈന്യങ്ങൾ കണ്ടുമുട്ടുകയാണ്. ഒരു ഭാഗത്ത് സമുദ്രം, പിൻഭാഗത്ത് ആയുധമേന്തിയിട്ടുള്ള പട്ടാളം. രക്ഷക്കൊരു മാർഗവുമില്ല. ആ സന്ദർഭത്തിൽ മൂസ അലൈഹി സ്വലാമയുടെ ആളുകൾ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ, നമ്മളിതാ പിടിക്കപ്പെടാൻ പോകുന്നു, നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെയാണ്. പക്ഷേ അള്ളാഹു പറഞ്ഞു, ആ സമുദ്രത്തിൽ അടിക്കാൻ. മൂസ അലൈഹി സ്വലാം നൽകുന്ന മറുപടിയുണ്ട്, കല്ല, ഒരിക്കലുമില്ല. ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ നാഥൻ തീർച്ചയായും വഴി കാണിക്കും എന്നുള്ളതാണ്. ആ സമുദ്രത്തിൽ അടിച്ചു, അത് രണ്ട് പിളർപ്പായി. ഓരോ പിളർപ്പും കത്തൗദിൽ അലീം, ഉയർന്നു നിൽക്കുന്ന വലിയൊരു മല പോലെ പർവ്വതം പോലെ ആയി മാറി എന്നുള്ളതാണ്. അങ്ങനെ ഫറോവയെയും ആളുകളെയും അതിൽ മുക്കി നശിപ്പിച്ചു, മൂസ അലൈഹി സ്വലാമയെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ആ സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, ഈ സമുദ്രത്തിൽ മുങ്ങി ജീവൻ നഷ്ടപ്പെടുമ്പോൾ ആ ഏകാധിപതിയായിരുന്ന ആൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്നുണ്ട്. അത് സൂറ യൂനുസിലെ തൊണ്ണൂറാമത്തെ വചനത്തിൽ കാണാം. ഹത്താ ഇദാ അദ്റകഹുൽ ഗർഖ്, ഈ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന ജീവൻ നഷ്ടപ്പെടുന്ന ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ഖാല ആമൻതു, ഞാൻ വിശ്വസിച്ചു, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ, ബനു ഇസ്രായേലിൽ വിശ്വസിച്ച അവർ വിശ്വസിച്ച യാതൊരു ആരാധ്യനുമില്ല അവനല്ലാതെ, അങ്ങനെയുള്ള അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടയാളാണ് എന്ന് ഫറോവ പ്രഖ്യാപിച്ചു. പക്ഷേ ആ സമയത്തെ തൗബ, ആ സമയത്തെ ഇസ്ലാം അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഈ ഫിർഔനിന്റെ കൊട്ടാരത്തിലാണ് മൂസാ നബി വളർന്നത്. പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് അവിടുന്ന് പോകേണ്ടി വരികയാണ്. എന്നിട്ട് മറ്റൊരു സുപ്രഭാതം അങ്ങോട്ട് വരികയാണ്. ഇത് ഹബീല ഫിർഔന എന്ന് പറഞ്ഞിട്ട് ഫിർഔനിന്റെ അടുത്തേക്ക് നീ പോകുക എന്ന്. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നഹു ത്വഗാ, അദ്ദേഹം ക്രൂരനാണ്, അതിക്രമം കാണിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്ന് തുടങ്ങുന്ന മനോഹരമായ പ്രാർത്ഥന. അതുപോലെ പ്രിയമുള്ളവരെ, ആ സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അല്ലാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോവുക, കാരണം ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷാ. അപ്പൊ അതിൽ നിന്നൊക്കെയുള്ള പാഠങ്ങൾ നമ്മൾ ഓർത്തെടുക്കുക. ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒറ്റ കാര്യമാണ് പറയാനുള്ളത്, ഒരു ഏകാധിപതിയുടെ അന്ത്യം കുറിച്ച ദിവസമാണ് മുഹറം പത്ത് ആശൂറ എന്നുള്ളത്. അതുകൊണ്ട് വിശ്വാസമുള്ള ആളുകൾക്ക് പ്രതീക്ഷയോടുകൂടെ കഴിയാനുള്ള ഒരു പാഠമാണിത്. ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ ലോകത്തിന്റെ പോലീസായിട്ട് ലോകത്തെ ഏറ്റവും വലിയ ചെകുത്താനായി നിലകൊള്ളുന്ന ചില രാഷ്ട്രങ്ങളുണ്ട്, അതിൻ്റെ ഭരണാധികാരികളുണ്ട്. അവർക്ക് പതനത്തിന്റെ ഒരു ദിനമുണ്ട് എന്ന് ഈ ദിനം നമ്മോട് വിളിച്ചു പറയുന്നു, വിശ്വാസികളോട് വിളിച്ചു പറയുന്നു. വിശ്വാസികൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, ക്ഷമ പാലിക്കണം, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. അതാണ് ഈ ചരിത്രം നൽകുന്ന പാഠം. മറ്റൊരു കാര്യം പ്രിയമുള്ളവരെ, അതുകൂടെ ഹ്രസ്വമായിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നമ്മൾ ഇവിടെ സ്കൂളൊക്കെ അടച്ചല്ലോ, മദ്രസൊക്കെ അടച്ചു, ആളുകൾ പിന്നെ വെക്കേഷന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും യാത്ര പോകുമ്പോൾ നമ്മൾ ഒട്ടേറെ മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ഒരു ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, യാത്ര എന്ന് പറയുന്നത് കിത്അത്തും മിനൽ അദാബ്, ശിക്ഷയുടെ ഒരു ഭാഗമാണെന്നാണ്. യാത്രയിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിട്ടേക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് യാത്ര പോകുമ്പോൾ കുറച്ചൊക്കെ അവധാനതയോടുകൂടെ, ജാഗ്രതയോടുകൂടെ, ശ്രദ്ധയോടുകൂടെ പോകണം. എത്രയോ സംഭവങ്ങളുണ്ട്. നമ്മുടെ ഒരാപത്തുകളും ഒരാപത്തുകളും ഇല്ലാതിരിക്കാൻ ആത്മാർത്ഥമായിട്ട് യാത്ര പോകുന്ന ആളുകൾ പ്രാർത്ഥിക്കണം. പോകുന്നവർക്ക് വേണ്ടി യാത്ര അയക്കുന്നവർ പ്രാർത്ഥിക്കണം. യാത്രയിലുള്ള മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥന മുതൽ, അതൊന്നും ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പ്രിയമുള്ളവരെ, യാത്ര ആയ പിന്നെ പോകുന്ന സന്ദർഭത്തിൽ വാഹനത്തിൽ കയറിയാൽ ഇതൊക്കെ വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. സൂറത്ത് സുഖ്റുഫിലെ ആ വരികളുണ്ടല്ലോ, സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് തുടങ്ങുന്ന, അതുപോലെ പ്രവാചകന്റെ സുദീർഘമായ പ്രാർത്ഥനയുണ്ട്. അതുപോലെ യാത്രക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം കിട്ടുമെന്ന് ഓർക്കുക. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, നാട്ടിൽ പോകുമ്പോഴേ പലപ്പോഴും സന്തോഷം പരിധി വിട്ടിട്ട് പോകുന്ന പല ആളുകളുണ്ട്. എഴുതി വെച്ചിട്ടുണ്ടാകും അങ്ങോട്ട് പോകരുത് എന്ന് ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക്, അപകടം നിറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലേക്ക് പോകും. എന്നിട്ട് അപകടം ക്ഷണിച്ചു വരുത്തുന്ന അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകാനായിട്ട് പാടുള്ളതല്ല. കഴിഞ്ഞ വേനൽ അവധിക്കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപകടങ്ങളിൽ പെടാതെ സ്വയം ജാഗ്രത കൈക്കൊള്ളുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. പ്രവാചകന്റെ ഒരു രീതി എന്ന് പറയുന്നത്, അവരൊക്കെ യാത്ര പോകുമ്പോൾ ഒരു ഉയർന്ന ഭാഗം കണ്ടാൽ തക്ബീർ, അള്ളാഹുവിനെ വാഴ്ത്തുമെന്നാണ്. ഇറങ്ങുമ്പോൾ അള്ളാഹുവിന് തസ്ബീഹ് നടത്തും എന്നുള്ളതാണ്. അതൊക്കെ തന്നെ ഹദീസിൽ കാണാനായിട്ട് കഴിയും പ്രിയമുള്ളവരെ. കുന്നാ ഇദാ സഅദനാ കബ്ബർനാ, ഞങ്ങൾ ഉയർന്ന ഭാഗങ്ങൾ താണ്ടുമ്പോൾ തക്ബീറുകൾ അള്ളാഹു അക്ബർ എന്ന് പറയും. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തസ്ബീഹ് പറയും. അതുപോലെ തന്നെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു യാത്രയിലും നമ്മൾ പങ്കുകൊണ്ടുകൂടാ എന്നുള്ളതാണ്. എവിടെയായിരുന്നാലും നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ യാത്രയിലെ നമ്മുടെ വസ്ത്രം, വേഷം, നമ്മുടെ ഭാഷ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. യാത്രയായാൽ അവിടെ ഇസ്ലാമിക സംസ്കാരം കളഞ്ഞു കുളിക്കാം എന്ന് ആരും വിചാരിക്കരുത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം തന്നെ യാത്രയായാൽ അവിടെ ചതിയും വഞ്ചനയും അങ്ങനെയൊന്നും പാടില്ല. എവിടെയും നമ്മുടെ ഐഡന്റിറ്റി നമ്മൾ പിന്നെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ യാത്രയിൽ ജമ്മും കസറുമായി നമ്മൾ നമസ്കരിക്കാം. അത് അത് അള്ളാഹുവിൻ്റെ സ്വതക്കയാണ്. അത് നമ്മൾ എന്ത് ചെയ്യുക, പാലിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ ട്രെയിനിലോ വിമാനത്തിലോ യാത്ര ചെയ്യുമ്പോൾ നമസ്കാരം മുടക്കുന്ന ആളുകളുണ്ട്, അത് പാടില്ല. നമ്മളെന്ത് ചെയ്യാം, ആ, പിന്നെ നമസ്കരിക്കുക. വുളുവോടുകൂടെ നമ്മൾ പിന്നെ ആ, കയറുക, ഇനി അതല്ലെങ്കിൽ തയമ്മും ചെയ്യുക, എന്നിട്ട് നമസ്കരിക്കുക. ളുഹുർ അസറും പകലൊക്കെ ആണെങ്കിൽ ജമ്മും കസറുമാക്കാം, ആ, പിന്നെ ഒരുമിച്ച് ജമ്മാക്കി നമസ്കരിക്കാം. അതുപോലെ ഈ മഗ്‌രിബ് ഇശാവും ഒക്കെ ഏ, നമുക്ക് ജമ്മും കസറുമാക്കാം. ഒരിക്കലും നമസ്കാരം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ്. സുബഹി എന്ന് പറയുമ്പോൾ അതിൻ്റെ ടൈമൊക്കെ ആ പ- പ്ലെയിനിൻ്റെ ജനാലയുടെ ചെറിയ വെളി വെളിച്ചങ്ങനെ വരുമ്പോൾ നമുക്ക് സുബഹി നമസ്കരിക്കാവുന്നതാണ്. ആ രൂപത്തിൽ നമ്മൾ യാത്രയിൽ അച്ചടക്കം പാലിക്കുക, പ്രാർത്ഥനയോടുകൂടെ ആ, പിന്നെ നമ്മൾ ഈ യാത്രകളൊക്കെ കൊണ്ടുപോകുക. അള്ളാഹു എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നാം ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ നോമ്പ് ഒരു വർഷത്തെ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഒരു നോമ്പാണ്. ആ നോമ്പ് സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഇനിയും ഇതുപോലെ സുന്നത്തായിട്ടുള്ള നോമ്പുകൾ, സ്ഥിരപ്പെട്ട സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. അള്ളാഹു തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.